ഇന്നത്തെ ടോപ്പിക്ക് ഭാരതരത്നം 2024. 2024-ൽ ഭാരതരത്നത്തിന് അർഹരായവരാരൊക്കെയാണ്, ഏതൊക്കെ മേഖലയിലുള്ളവർക്കാണ് ഭാരതരത്നം ലഭിച്ചിരിക്കുന്നത് എന്നൊക്കെയാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ആദ്യം ഭാരതരത്നം എന്താണെന്ന് നോക്കാം. ഭാരതത്തിലെ ഏറ്റവും ഉയർന്ന സിവിലിയൻ ബഹുമതിയാണ് ഭാരതരത്നം. ഇനി ഏതൊക്കെ മേഖലയിലുള്ളവർക്കാണ് ഭാരതരത്നം നൽകുന്നതെന്ന് നോക്കാം. കല, സാഹിത്യം, ശാസ്ത്രം, പൊതുജന സേവനം, കായികം എന്നീ തുറകളിലെ സുദീർഘമായ സേവനം നിർവഹിച്ചവർക്കാണ് ഈ ബഹുമതി നൽകുന്നത്. ആലിലയുടെ ആകൃതിയിലുള്ളതാണ് പുരസ്കാരം. അരയാലിലയുടെ രൂപത്തിൽ വെങ്കലത്തിൽ തീർത്ത മെഡലിൻ്റെ മുഖവശത്ത് സൂര്യരൂപവും അതിന് താഴെ ദേവനാഗരി ലിപിയിൽ ഭാരതരത്ന എന്നും എഴുതിയിട്ടുണ്ട്. മറുവശത്ത് ദേശീയ ചിഹ്നം ആലേഖനം ചെയ്തിട്ടുമുണ്ട്. 1954-ലാണ് ആദ്യമായി ഭാരതരത്ന നൽകി തുടങ്ങിയത്. Doctor S Radhakrishnan, CV Raman, C Rajagopalachari എന്നിവർക്കാണ് ആദ്യമായി ഭാരതരത്നം ലഭിച്ച വ്യക്തികളാണ്. ആദ്യ ഭാരതരത്ന ജേതാക്കളെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. ആദ്യമായി സി രാജഗോപാലാചാരി, സ്വതന്ത്ര ഇന്ത്യയുടെ അവസാന ഗവർണർ ജനറൽ. 1937-ൽ മദ്രാസ് പ്രസിഡൻസിയുടെ പ്രധാനമന്ത്രിയായിരുന്നു സി രാജഗോപാലാചാരി. രണ്ടാമതായി സർ CV Raman, ഏഷ്യയിൽ നിന്ന് ആദ്യമായി സയൻസിൽ നോബൽ സമ്മാനം നേടിയ ശാസ്ത്രജ്ഞനാണ് സർ CV Raman. 1930-ലാണ് അദ്ദേഹത്തിന് നോബൽ സമ്മാനം ലഭിക്കുന്നത്. ഭൗതിക ശാസ്ത്രത്തിനാണ് അദ്ദേഹത്തിന് നോബൽ സമ്മാനം ലഭിക്കുന്നത്. അദ്ദേഹം രാമൻ ഇഫക്റ്റ് അവതരിപ്പിച്ച ഫെബ്രുവരി 28 ദേശീയ ശാസ്ത്ര ദിനമായി ആചരിക്കുന്നു. അടുത്തത് ഡോക്ടർ എസ് രാധാകൃഷ്ണൻ, മുൻ ഇന്ത്യൻ രാഷ്ട്രപതി. ദേശീയ അധ്യാപക ദിനമായി ആചരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ജന്മദിനമാണ്. അദ്ദേഹത്തിൻ്റെ ജന്മദിനമാണ് നമ്മൾ ദേശീയ അധ്യാപക ദിനമായി ആചരിക്കുന്നത്. 2024-ലെ ഭാരതരത്ന ജേതാക്കൾ ആരൊക്കെയാണെന്ന് നോക്കാം. കർപ്പൂരി ഠാക്കൂർ, ജന്മശതാബ്ദി ആചരിക്കുന്ന ബീഹാറിൻ്റെ ജനനായകനാണ് കർപ്പൂരി ഠാക്കൂർ. ബീഹാർ മുൻ മുഖ്യമന്ത്രിയും സ്വാതന്ത്ര്യസമര സേനാനിയും സോഷ്യലിസ്റ്റ് നേതാവുമായിരുന്ന കർപ്പൂരി ഠാക്കൂർ ജനനായകൻ എന്ന വിളിപ്പേരിലാണ് അറിയപ്പെടുന്നത്. 2024 ജനുവരി 24-നായിരുന്നു അദ്ദേഹത്തിൻ്റെ 100-ാം ജന്മ വാർഷിക ദിനം. മരണാനന്തര ബഹുമതിയായാണ് പുരസ്കാരം. മരണാനന്തര ബഹുമതിയായാണ് പുരസ്കാരം. 1967 മുതൽ 68 വരെ ബീഹാർ ഉപമുഖ്യമന്ത്രിയായിരുന്നു. കർപ്പൂരി ഠാക്കൂർ പിന്നീട് 2 വട്ടം മുഖ്യമന്ത്രിയായി. ആദ്യം ഭാരതീയ ക്രാന്തി ദളിൻ്റെ നേതാവും 2 വട്ടം ജനതാ പാർട്ടി നേതാവുമായാണ് ഠാക്കൂർ മുഖ്യമന്ത്രി പദത്തിൽ എത്തുന്നത്.
അടുത്തത് LK Advani. മുഴുവൻ പേര് ലാൽ ചന്ദ് കിഷൻ ചന്ദ് അദ്വാനി. BJPയുടെ മുതിർന്ന നേതാവും ഭാരതീയ ജനതാ പാർട്ടിയുടെ സഹസ്ഥാപകരിൽ ഒരാളും രാഷ്ട്രീയ സ്വയം സേവകന്റെ അംഗവുമാണ്. 96-ാം വയസ്സിലാണ് പരമോന്നത സിവിലിയൻ ബഹുമതിയായ ഭാരതരത്ന ലഭിക്കുന്നത്. 1999 മുതൽ 2004 വരെ ആഭ്യന്തര മന്ത്രിയായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. BJPയുടെ ദേശീയ പ്രസിഡന്റായിരുന്നു. ഉപപ്രധാനമന്ത്രി പദവും വഹിച്ചിട്ടുണ്ട്. ലോകസഭയിൽ നേതാവായി പ്രവർത്തിച്ചിട്ടുണ്ട്. 2019 വരെ 7 തവണ ലോകസഭാ അംഗമായിട്ടുണ്ട്.